പ്രിയപ്പെട്ടവരെ, ഈ വീഡിയോ നിങ്ങളൊന്ന് മാക്സിമം ഒന്ന് ഷെയർ ചെയ്യണം. കാരണം ഒരാളെ കൂടി നമ്മൾ കാരണം ബന്ധുക്കളെ കണ്ടെത്തി കൈമാറിയിരിക്കുകയാണ്. മാനസിക നില തെറ്റി വീട് വിട്ടിറങ്ങിയ ശിവപെരുമാൾ തുളസി എന്ന ഒരു തമിഴ്നാട്ടുകാരൻ, അദ്ദേഹം വീട്ടിൽ നിന്നും പോയിട്ട് ഏകദേശം രണ്ട് വർഷത്തോളമായി. അതിനുശേഷം ഒരു പത്ത് മാസങ്ങൾക്ക് മുമ്പ് നമ്മുടെ കൊല്ലം ജില്ലയിൽ വെസ്റ്റ് പോലീസ് സ്റ്റേഷൻ്റെ പരിധിയിൽ ഇദ്ദേഹത്തെ കാണപ്പെടുകയും പരസ്പര വിരുദ്ധമായ സംസാരങ്ങളും അതുപോലെ തന്നെ ഗതാഗതത്തിനൊക്കെ മാർഗതടസ്സമുണ്ടാക്കുന്ന രീതിയിലുള്ള പെരുമാറ്റങ്ങളും ഒക്കെ ആയിട്ട് റോഡിൽ നിന്ന് ഇയാളെ അന്ന് പോലീസ് എത്തി വിളിച്ചുകൊണ്ട് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോവുകയും പിന്നീട് ജീവകാരുണ്യ പ്രവർത്തകരായ ശക്തികുളങ്ങര ഗണേശിനെയും ബാബുവിനെയും ഏൽപ്പിക്കുകയും ചെയ്തു. അങ്ങനെ അവർ ഇദ്ദേഹത്തിനെ അന്ന് കൊണ്ടുപോയി കുളിപ്പിച്ച് വൃത്തിയാക്കി ഇദ്ദേഹത്തിന് ഭക്ഷണമൊക്കെ വാങ്ങി നൽകി. അതിനുശേഷം കൊല്ലം ജില്ലയിൽ വവ്വാക്കാവിൽ പ്രവർത്തിക്കുന്ന കണ്ണകി ശാന്തിതീരം എന്ന ഒരു വയോജന കേന്ദ്രത്തിൽ എത്തിക്കുകയായിരുന്നു. എന്നാൽ ആദ്യമൊക്കെ പരസ്പര വിരുദ്ധമായ കാര്യങ്ങൾ മാത്രം പറഞ്ഞുകൊണ്ടിരുന്ന ഇദ്ദേഹം ഏകദേശം പത്ത് മാസങ്ങൾക്ക് ശേഷം അദ്ദേഹം അവിടുത്തെ മരുന്നുകളും അതുപോലെ തന്നെ നല്ല പരിപാലനമൊക്കെ ലഭിച്ചതുകൊണ്ട് അദ്ദേഹത്തിന് അത്യാവശ്യം ഓർമ്മശക്തിയൊക്കെ തിരികെ വരികയും പിന്നീട് ഇദ്ദേഹം ശക്തികുളങ്ങര ഗണേഷും അതുപോലെ തന്നെ ശ്യാം ഷാജി എന്നിവർ കഴിഞ്ഞ ദിവസം ആ ഒരു കണ്ണകി ശാന്തി തീരത്തിൽ എത്തിയപ്പോൾ ഇദ്ദേഹം അവരോട് അദ്ദേഹത്തിൻ്റെ സ്ഥലവും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പറയുകയും ചെയ്തു. ഉടൻ തന്നെ നമ്മൾ ഏതായാലും ആ ഒരു പോലീസ് സ്റ്റേഷനിലേക്ക്, അതായത് തമിഴ്നാട് കന്യാകുമാരിക്കടുത്ത് തോവാളയിലെ വീരൻ വീരവനല്ലൂർ എന്ന് പറയുന്ന സ്ഥലമാണ് ഇദ്ദേഹം പറഞ്ഞത്. അങ്ങനെ വീരവനല്ലൂർ പോലീസുമായി ബന്ധപ്പെട്ടു. അവർക്ക് ആ നമ്മൾ ഇദ്ദേഹത്തിൻ്റെ ചിത്രവും വാട്സപ്പ് ചെയ്തിരുന്നു. ഏതായാലും ഉടൻ തന്നെ പോലീസ് അവിടുത്തെ ഗ്രൂപ്പുകളിലേക്ക് ഈ ആ ഫോട്ടോ ഷെയർ ചെയ്യുകയും വളരെ വേഗം ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ ഇദ്ദേഹത്തിൻ്റെ ബന്ധുക്കളെ കണ്ടെത്തുകയും ചെയ്തു. അങ്ങനെ ഏതായാലും ബന്ധുക്കൾ ഇന്ന് രാവിലെ കൊല്ലം ജില്ലയിലെ കൊല്ലം റെയിൽവേ സ്റ്റേഷനിലെത്തി. അവിടെ നിന്നും കരുനാഗപ്പള്ളിയിലെത്തി ഇദ്ദേഹത്തെ നേരിട്ട് കാണുകയും പിന്നീട് അദ്ദേഹത്തിനെ ഏറെ സന്തോഷത്തോടെ അദ്ദേഹത്തിനെ നാട്ടിലേക്ക് തിരികെ കൊണ്ടുപോവുകയും ചെയ്തിരിക്കുകയാണ്. പ്രിയപ്പെട്ട പ്രേക്ഷകർ, വളരെ നല്ല ഒരു പ്രവൃത്തിയാണ്. ഇങ്ങനെയുള്ള വീഡിയോകൾ തീർച്ചയായിട്ടും നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യണം. ഇതിനോടകം നിരവധി ആളുകളെയാണ് നമ്മൾ ഈ പേജിലൂടെ കാണാതെ പോയ ആളുകളെയൊക്കെ ബന്ധുക്കളെ കണ്ടെത്തി തിരികെ നൽകാൻ കാരണമായത്. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾ ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക.
ശക്തികുളങ്ങര ഗണേശേട്ടൻ പറഞ്ഞിട്ടാണ് ഇദ്ദേഹത്തിനെ നമ്മൾ ഏറ്റെടുക്കുന്നത്. കൊല്ലത്ത് അലഞ്ഞിരിഞ്ഞ് നടക്കുന്ന അറിഞ്ഞ് കൊല്ലം വെസ്റ്റ് പോലീസിന്റെ കത്തോടു കൂടിയാണ് നമ്മൾ ഏറ്റെടുക്കുന്നത്. ഇപ്പം ഇവിടെ വന്നിട്ട് ഇപ്പം പത്ത് പതിനൊന്ന് മാസമായി.
പിന്നെ ഇവിടെ ട്രീറ്റ്മെന്റും മരുന്നും കാര്യങ്ങളും എല്ലാം കൊടുത്ത് പുള്ളി ഇപ്പം നല്ല രീതിയിൽ ബെറ്ററായി. അങ്ങനെ സോഷ്യൽ മീഡിയ പരസ്യം കൊടുത്തതിന് ശേഷമാണ് വീട്ടുകാരെത്തിയത്. പിന്നെ ഫയർഫോഴ്സിലെ മനോജ് സാറും ശക്തികുളങ്ങര ഗണേശ് ചേട്ടനും ശ്യാമും എല്ലാവരും ഉണ്ടായിരുന്നു. എല്ലാവരും കൂടെ ചേർന്നാണ് ഇവിടെ എത്തിച്ചത്. ഇപ്പോൾ പിന്നെ എല്ലാവരുടെയും ഒരു സഹായം കൊണ്ടാണ് സോഷ്യൽ മീഡിയ വഴി അദ്ദേഹത്തിന്റെ വീട്ടിലുള്ളവരെ കണ്ടെത്താൻ കഴിഞ്ഞത്. അങ്ങനെ ഒരു വന്നിട്ടുണ്ട്.
ஒரு வருஷமா ப- தம்பியை காணாம போய் இப்ப தான் கண்டுபிடிச்சு முந்தா நாள் இங்க போலீஸ் ஸ்டேஷனுக்கு தெரியப்படுத்தி, எஸ்பி ஆஃபீஸ்ல இருந்து பூரா பாண்டிக்கு தெரியப்படுத்தி, அவங்க மூலமாக நாங்கள் வந்து கூட்டிட்டு போறோம் தம்பியை.